കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെ മണ്ണിലേക്ക് അപ്രതീക്ഷിതമായി രാഹുൽ എത്തുമ്പോൾ BJP കോട്ടകളിൽ അത്രയും നിരാശ മാത്രമാണ് തളം കെട്ടി നിൽക്കുന്നത്. നേതാക്കളടക്കം പരക്കം പായുന്നൊരു കാഴ്ചയായിരുന്നു അവിടെ കാണാനുള്ളതും. അതും US-ൽ നിന്നെത്തിയ അതേ സമയത്ത് തന്നെയാണ് ഹരിയാനയുടെ മണ്ണിലേക്ക്, മനോഹർ ലാൽ ഖട്ടറിന്റെ മണ്ണിലേക്ക്, ഒരു ചെറിയ ഗ്രാമപ്രദേശത്തിലേക്ക് രാഹുൽ എത്തുന്നത്. അതും തീർത്തും അപ്രതീക്ഷിതമായിട്ട്. ഇത്തരത്തിലൊരു വരവ് ഈ ഗ്രാമത്തിലുള്ളവർ ഒരിക്കലും കരുതിയില്ല. ഒരു പുലർക്കാലത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് ഇത്തരം ഒരു അതിഥി വന്നെത്തുന്നത് അവർ ചിന്തിച്ചതേയില്ല. പക്ഷേ രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവ് അവിടെ ചെന്നെത്തുകയാണ് ഉണ്ടായത്. രാഹുലിന്റെ സുരക്ഷയെ മുൻനിർത്തി സുരക്ഷാ സംഘം നേരത്തെ വന്ന് വീട്ടുകാരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് രാഹുൽ എത്തുന്നു എന്നുള്ളത് അവര് പോലും അറിഞ്ഞത്. ഹരിയാനയിലെ കർണാലിലെ ഗ്രാമത്തിലേക്കാണ് രാഹുൽ അതിരാവിലെ ചെന്നെത്തിയത്. അതും ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട 2.5 മണിക്കൂർ റോഡ് മാർഗം സഞ്ചരിച്ചാണ് രാഹുൽ ഗാന്ധി അവിടേക്ക് എത്തിയത്. ആ കാരണം സൃഷ്ടിച്ചത് BJPക്കാരാണ്. BJPയുടെ ഇരട്ട എഞ്ചിൻ പ്രവർത്തിച്ചിട്ടും യാതൊരു കാര്യവുമില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് രാഹുലിന്റെ ചെന്നെത്തലിലൂടെ നാട് മുഴുവൻ അറിഞ്ഞത്. US സന്ദർശനത്തിനിടെ കണ്ട അമിത് മന്നിനു നൽകിയ വാക്കു പാലിക്കാനാണ് ഹരിയാനയിലെ കർണാലിലെ ഗ്രാമത്തിലേക്ക് എത്തിയത്. US-ലേക്ക് അനധികൃതമായി കുടിയേറി ട്രക്ക് ജോലിക്കിടെ അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരുക്കേറ്റ് അവിടെ ചികിത്സയിൽ കഴിയുകയാണ് അമിത്. അമിത്തിന്റെ കഥ കേട്ട് രാഹുൽ നേരിൽ കാണാൻ താല്പര്യം അറിയിക്കുകയായിരുന്നു. കുടുംബത്തിനുണ്ടായിരുന്ന സ്ഥലം ഉൾപ്പെടെ വിറ്റാണ് അമിത് US-ലേക്ക് പോയത്. നാട്ടിലെത്തിയാൽ കുടുംബത്തെ പോയി കാണാമെന്നും ആവശ്യമായ സഹായം ചെയ്യുമെന്നും നൽകിയ ഉറപ്പു പാലിക്കാനാണ് രാഹുൽ കർണാലിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയ ശേഷം അമിത്തിന് വീഡിയോ കോൾ ചെയ്ത് രാഹുൽ കുടുംബത്തിനൊപ്പം ഏതാവശ്യത്തിനും ഉണ്ടാകുമെന്ന് ഉറപ്പും നൽകി. വർദ്ധിച്ച തൊഴിലില്ലായ്മ മൂലം ആളുകൾ ഹരിയാന വിട്ടു പോവുകയാണെന്ന വിമർശനം കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നതിനിടെ കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെ തട്ടകത്തിൽ രാഹുൽ നടത്തിയ സന്ദർശനത്തെ BJP ഭയക്കാതിരിക്കില്ല. കാരണം കർഷകരെ അകറ്റി നിർത്തിയ ഒരു മണ്ണാണ് ഹരിയാന. മണ്ണല്ല, സർക്കാരാണ്. ഇരട്ട എഞ്ചിൻ എന്ന് എപ്പോഴും പറയുന്ന മോദിക്ക് ഒരു കാലത്തും അവിടുത്തെ തൊഴിലില്ലായ്മയെ ചെറുക്കാനായിട്ടില്ല. കേന്ദ്രമന്ത്രിയുടെ മൂക്കിൻ തുമ്പിലുള്ള കാര്യം രാഹുൽ അറിഞ്ഞിട്ടും മന്ത്രി അറിഞ്ഞില്ല. വേണ്ട നടപടി കൈക്കൊണ്ടിട്ടില്ല. പകരം രാഹുലിന്റെ നാവിനും തലക്കും വിലയിടാനാണ് അവർ ശ്രമിച്ചത്. US സന്ദർശനത്തെ പോലും വളച്ചൊടിച്ചവർക്ക് നടുവിലേക്കാണ് രാഹുൽ ചങ്കൂറ്റത്തോടെ വാക്ക് പാലിക്കാൻ ചെന്നെത്തിയത്. അതാണ് രാഹുൽ, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്.